മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അമേരിക്കൻ പ്രതിനിധി സംഘം ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിൽ വെച്ച് അവർക്ക് മുന്നിൽ വെച്ച് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ പ്രധാനപ്പെട്ടൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. അതിന്റെ സമ്പൂർണ്ണ പരിഭാഷയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. മത തീവ്രവാദികളെ വലിച്ചു കയറി ഭിത്തിയിലൊട്ടിക്കുന്നുണ്ട്. ഖത്തർ മുതൽ ഇറാൻ വരെയുള്ള രാജ്യങ്ങളുടെ ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നതിനെ ശക്തമായിട്ട് കടന്നാക്രമിക്കുന്നുണ്ട്. ഇനിയും മുന്നോട്ട് എത്രത്തോളം ശക്തമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്താൻ പോകുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇസ്രായേൽ ലോകത്തിന് സംഭാവനകൾ ചെയ്തതിനെ കുറിച്ച്, അതേപോലെ തന്നെ ഇസ്രായേൽ ഭീകരരാൽ എത്ര ബുദ്ധിമുട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, ഇങ്ങനെ ഓരോന്നിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്രസംഗമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒരു ഭാഗത്ത് അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ കുരച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ കുരകൾക്കൊക്കെ പുല്ലുവില കൊടുത്തുകൊണ്ട് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ടും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ട് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നത്, ഭീകരവാദത്തിന് മുന്നിൽ ഒരു സന്ധിയുമില്ല. അമേരിക്കൻ പ്രതിനിധി സംഘത്തിന് മുന്നിൽ അദ്ദേഹം നടത്തിയതിന്റെ പ്രസംഗത്തിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നന്ദി. ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ എത്ര പേർ ആദ്യമായി ഇസ്രായേൽ സന്ദർശിക്കുന്നു? എത്ര പേർ ഇവിടെ മുമ്പ് പോയിട്ടുണ്ട്? വാവ്, 2. ശരി, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വിദേശകാര്യമന്ത്രി സാറും ഡെപ്യൂട്ടി മന്ത്രി ഷാഹേലും വാഷിംഗ്ടണിലെ ഞങ്ങളുടെ അംബാസഡറും ചേർന്ന് നിങ്ങളെ ഇവിടെ കാണുന്നത് വളരെ സന്തോഷകരമാണ്. എഴുന്നേൽക്കൂ, ഈ മനുഷ്യനെ നോക്കൂ, അദ്ദേഹത്തെ നോക്കൂ. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക തിരിച്ചുവരവിനെയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഹമാസ് രാക്ഷസന്മാർ ഒരു പ്രകോപനവുമില്ലാതെ ഞങ്ങളെ ആക്രമിച്ചു. അവർ നമ്മുടെ 1200 പൗരന്മാരെ കൊന്നു. അവർ കുഞ്ഞുങ്ങളെ ജീവനോടെ ചുട്ടുകൊന്നു. അവർ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ചെയ്തു. അവർ പുരുഷന്മാരുടെ തലയറുത്തു. അവർ ബന്ദികളെയും മുത്തശ്ശിമാരെയും പേരക്കുട്ടികളെയും ഹോളോകോസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ട 250 പേരെയും ഗാസയിലെ തടവറകളിലേക്ക് കൊണ്ടുപോയേ. ഞങ്ങൾ കയറുകളിലാണെന്നും ഒരുപക്ഷെ നിലത്ത് കിടക്കുകയാണെന്നും ഞങ്ങൾ തിരിച്ചു വരാൻ ഒരു സാധ്യതയുമില്ലെന്നും ധാരാളം ആളുകൾ കരുതിയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഒരു ദിവസം കഴിഞ്ഞ് ഒക്ടോബർ 8-ന് ഹിസ്ബുള്ളയും സൈന്യത്തോടൊപ്പം ചേർന്ന് ഞങ്ങളുടെ നഗരങ്ങളിലേക്ക് ആക്രമണം അയച്ചുവിട്ടു. വീണ്ടും ഒരു പ്രകോപനവുമില്ല. മിഡിൽ ഈസ്റ്റിന്റെ മുഖം മാറ്റുമെന്ന് ഞാൻ അന്ന് പറഞ്ഞു, ഞാനത് പറഞ്ഞു. ആദ്യ ദിവസം മുതൽ തന്നെ ഞങ്ങൾ ഹമാസിനോട് പോരാടുക മാത്രമല്ലെന്ന് എനിക്ക് വ്യക്തമായിരുന്നതിനാലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇറാൻ, ഹമാസ്, ഹോത്തികൾ, 3 എച്ചുമാർ, അതിനിടയിലുള്ള കുറച്ചു പേർ എന്നിവരടങ്ങുന്ന ഇറാൻ അച്ചുതണ്ടിനെതിരെയാണ് ഞങ്ങൾ പോരാടുന്നത്. ഹമാസിൽ നിന്ന് നമ്മൾ ആരംഭിക്കുമ്പോൾ ഒടുവിൽ രക്ഷാധികാരിയെയും ഒരു വർഷത്തിനുള്ളിൽ ഈ ഭീകര അച്ചുതണ്ടിന്റെ എല്ലാ ഘടകങ്ങളെയും നാം സമീപിക്കേണ്ടി വരും. ഇതാണ് ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. ആദ്യം ഹമാസുകളിൽ ശക്തമായി ആക്രമണം നടത്തി. പിന്നീട് അവരുടെ പ്രധാന സേന, പ്രധാന സംഘടിത സൈനിക സേനകൾ ഇല്ലാതാക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ വടക്കോട്ട് പോയേ. നിങ്ങളിൽ ആർക്കും ബീപ്പറുകൾ ഇല്ലെന്നും ഫലത്തിൽ അച്ചുതണ്ടിന്റെ അച്ചുതണ്ടായിരുന്ന അവന്റെ അച്ചുതണ്ടിൽ നിന്ന് പുറത്തെടുക്കാൻ മുന്നോട്ട് പോയെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അവർ യഥാർത്ഥത്തിൽ ഈ അച്ചുതണ്ടിനെ ഒരുമിച്ച് നിർത്തി. അദ്ദേഹം പോയതോടെ അസദ് എന്ന കൊലപാതകിയുടെ അസദ് ഭരണകൂടം തകർന്നു. കാരണം സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് അസദിന്റെ ശത്രുക്കളോട് പോരാടിയത് സിറിയൻ സൈന്യമായിരുന്നില്ല. യുദ്ധം നന്നായി നടക്കാത്തപ്പോൾ നസ്രത്തിന്റെ ഭരണകൂടത്തെ രക്ഷിക്കാൻ ആയിരക്കണക്കിന്, ചിലപ്പോൾ പതിനായിരക്കണക്കിന് സൈനികരെ അയക്കുമായിരുന്നു ഹിസ്ബുള്ള. ഹിസ്ബുള്ള വികലാംഗനയായി. അങ്ങനെ അസദ് വീണു. തെഹ്റാനിൽ നിന്ന് കടലിലേക്ക് ഈ അച്ചുതണ്ടിനെ ബന്ധിപ്പിക്കുന്ന കരമാർഗം വീണു കഴിഞ്ഞാൽ ലബനൻ ഇല്ലാതെയായി. ഇറാൻ നമ്മുടെ കഴുത്തിന് മുകളിൽ വെക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഹമാസ് പറയാൻ ആഗ്രഹിച്ച മരണ വാർത്ത അപ്രത്യക്ഷമായി. ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യാനുള്ള അവരുടെ വാഹനങ്ങളിൽ ഒന്നായിരുന്നു അത്. അവർ അമേരിക്കക്ക് മരണം, ഇസ്രായേലിന് മരണമെന്ന് മുദ്രാവാക്യം വിളിച്ചു. പറഞ്ഞ കാര്യം ഓർക്കുക, അമേരിക്കക്ക് മരണം നേടാൻ അവർ ഇസ്രായേലിന് ആദ്യം മരണം നേടണം. കാരണം ഞങ്ങൾ ഇവിടെ അമേരിക്കയുടെ മുൻനിരയിലാണ്. മിഡിൽ ഈസ്റ്റിലെ ആധിപത്യത്തിനും കീഴ്പ്പെടുത്തലിനും ഉന്മൂലനത്തിനുമുള്ള അവരുടെ അന്വേഷണത്തിൽ അവരെ വെല്ലുവിളിക്കുകയും നിർബന്ധിതമായി വെല്ലുവിളിക്കുകയും പോരാടുകയും ചെയ്ത ഒരേ ഒരു ശക്തി. പക്ഷേ ഒടുവിൽ അവർ അമേരിക്കയെ ലക്ഷ്യം വെച്ചു. അപ്പോൾ അവരുടെ ലക്ഷ്യം നമ്മൾ ഇപ്പോഴും ഇസ്രായേലിനെ നശിപ്പിക്കണം എന്നതായിരുന്നു. അവർ എന്താണ് ചെയ്തത്? അവർ ബോംബിടാൻ തുടങ്ങി. അവർക്ക് ഇതിനകം തന്നെ ആവശ്യത്തിന് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ആ യുറേനിയം പന്തിന് ചുറ്റുമുള്ള ആയുധം ആവശ്യമാണ്. അങ്ങനെ അവർ അവരുടെ ആയുധവൽക്കരണ സംഘത്തെ സജീവമാക്കാൻ രഹസ്യമായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ അവർക്കൊരു അണുബോംബ്, ഒരു പക്ഷേ രണ്ട് ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അതിനാൽ ഞങ്ങൾ പ്രവർത്തിച്ചു. രണ്ട് ക്യാൻസർ പിണ്ഡങ്ങളെ ഒരാളെ പോലെ ഞങ്ങൾ പ്രവർത്തിച്ചു.
ഒന്ന് ആറ്റോമിക് ക്യാൻസർ ആണ്, ആറ്റോമിക് ബോംബുകളുടെ ഭൂതം. രണ്ടാമത്തേത് 20,000 ബാലിസ്റ്റിക് മിസൈലുകളുടെ ഭൂതമാണ്. 1 ടൺ ഭാരമുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ആകാശത്ത് നിന്ന് മാക് 6 മുതൽ മാക് 8 വരെ വേയുന്നു. അവ തൊടുന്നതെല്ലാം നശിപ്പിക്കുന്നു. ന്യൂജേഴ്സിയുടെ വലിപ്പമുള്ള 20,000 എണ്ണം അല്ലേ? റോഡ് ഐലൻഡിനേക്കാൾ വലുത് നിങ്ങൾക്കറിയാമോ? അത് 2 ആണവ ബോംബുകൾക്ക് തുല്യമാണ്. അതിനാൽ ഞങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടി വന്നു. ഞങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഞങ്ങൾ മരിക്കും. ഞങ്ങളോടൊപ്പം മുഴുവൻ കഥയും മരിക്കും. ജൂത ജനതയുടെ 3.5 സഹസ്രാബ്ദങ്ങളുടെ കഥ. തീർച്ചയായും നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്കറിയുമോ, അത് തിരിച്ചു വന്നേക്കാം. ക്യാൻസറിന്റെ കാര്യത്തിലും അതാണ് സംഭവിക്കുന്നത്. പക്ഷേ നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങളിവിടെ ഉണ്ടാകില്ല. അതിനാൽ പ്രസിഡന്റ് ട്രംപിനെയും യുണൈറ്റഡ് സ്റ്റേറ്റിലെ ആ ധീരരായ പൈലറ്റുമാരുടെയും അവിശ്വസനീയമായ സഹായത്തോടെ ഞങ്ങൾ പ്രവർത്തിച്ചു. നമ്മുടെ പട്ടാളക്കാർ സിംഹങ്ങളെ പോലെ യുദ്ധം ചെയ്തു. നമ്മുടെ പൈലറ്റുമാർ മിന്നൽ പോലെ പ്രഹരിച്ചു. നമ്മുടെ സഖ്യം ഗർജിച്ചു, ഇടിമുഴക്കം പോലെ അലറി. അങ്ങനെ സംഭവിച്ചു. ഇറാന്റെ പദ്ധതി പ്രകാരം യൂറോപ്പിലേക്ക് ആദ്യം ആയത്തിലും പിന്നീട് 8000 കിലോമീറ്ററിലും എത്തിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ സ്ഥാപിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ രണ്ട് വലിയ അപകടങ്ങളെയും ഞങ്ങൾ ഞങ്ങളുടെ വാതിലിൽ നിന്ന് അകറ്റി. നിങ്ങൾ മൂന്നെണ്ണം കൂടി ചേർത്താൽ നിങ്ങൾ കിഴക്കൻ കടൽ തീരത്താണ്. ഉള്ളിൽ കൂടുതൽ ആഴത്തിലുള്ളവർക്ക് കുറച്ചുകൂടി സമയമെടുക്കും. പക്ഷേ അതായിരുന്നു ലക്ഷ്യം. അമേരിക്കക്ക് മരണം. അവർക്ക് ഈ ബാലിസ്റ്റിക് മിസൈലുകൾ, ACBMS, അവർക്ക് ആണവ വാർ ഹെഡുകൾ നൽകാനുള്ള മാർഗങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. നിങ്ങളെല്ലാം തോക്കിൻ കീഴിലാണ്. അതിനാൽ ഞങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളുമായി മാത്രമല്ല നിങ്ങളുടെ ശത്രുക്കളുമായി പോരാടുകയാണ്. ഇപ്പോൾ എല്ലാം ആരംഭിച്ച ജോലി പൂർത്തിയാക്കാൻ ഞങ്ങൾ ഗാസയിലേക്ക് മടങ്ങുകയാണ്. നമുക്ക് വേർപ്പെടുത്തേണ്ട ചില ശക്തി കേന്ദ്രങ്ങൾ ഇപ്പോഴുമുണ്ട്. അവർ ഞങ്ങളുടെ ബന്ദികളെ പിടിച്ചു നിർത്തുന്നു. എല്ലാ ബന്ദികളെയും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും മോചിപ്പിക്കാൻ ഞങ്ങൾ അമേരിക്കയോട് പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾ അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പോകുന്നില്ല. കാമകളെ ഇല്ലാതാക്കുന്നതിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുകയില്ല. കാരണം കാമകൾ ഉണ്ടെങ്കിൽ അവർ വീണ്ടും സംഘടിക്കും, അവർ സുഖം പ്രാപിക്കും, അവർ വീണ്ടും ആയുധം ധരിക്കും, അവർ പ്രതിജ്ഞ എടുക്കുന്നത് പോലെ അവർ അത് വീണ്ടും വീണ്ടും ചെയ്യും.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇപ്പോൾ ഗാസയിൽ പ്രവേശിച്ച് ഹമാസിനെ പരാജയപ്പെടുത്തി നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ വക്കിലുള്ളത്. ഇത് എളുപ്പമായിരുന്നില്ല. നമ്മുടെ ധീരരായ സൈനികർക്കോ നമ്മുടെ ധീരരായ ഇസ്രായേലി പൊതുജനങ്ങൾക്കോ അല്ല. പക്ഷേ ബ്രിട്ടീഷ് ജനത മിന്നലാക്രമണത്തിൽ എഴുന്നേറ്റു നിന്നതിനേക്കാൾ കുറഞ്ഞ ഫലപ്രദമായി അവർ അതിനെ ചെറുത്തു. അതാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അമേരിക്കയുടെ പിന്തുണയും ഞങ്ങൾ ആസ്വദിച്ചു, നിങ്ങളുടെ പിന്തുണയും ഞങ്ങൾ ആസ്വദിച്ചു. ഇസ്രായേലിലേക്ക് ഇതുവരെ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നിയമസഭാ സംഘമാണ് നിങ്ങൾ. ഇസ്രായേലിനൊപ്പം നിൽക്കാൻ ഇവിടെ വന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും ഒരുപോലെ നന്ദി. നിങ്ങളുടെ പിന്തുണയെ ഞങ്ങൾ വിലമതിക്കുകയും ചെയ്യുന്നു. അത് ഇല്ലാതാക്കാൻ സജീവമായ ശ്രമമുണ്ട്. ഇസ്രായേലിനെ ഉപരോധിക്കാനുള്ള ആ ശ്രമം ഇസ്രായേലിനെ ഉപരോധിക്കുന്നത് പോലെ അതിനെ ഒറ്റപ്പെടുത്തുക മാത്രമല്ല, ഇറാനെ പിന്തുണച്ച അതേ ശക്തികളാണ് അത് ആസൂത്രണം ചെയ്യുന്നത്. നമ്മുടെ മേൽ സൈനിക ഉപരോധം ഏർപ്പെടുത്തി ഒടുവിൽ നമ്മെ ശ്വാസം മുട്ടിക്കാനുള്ള ഇറാൻ ശ്രമം, ആ ഉപരോധത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. കുറച്ച് രാജ്യങ്ങൾ സംഘടിപ്പിക്കുന്ന ഈ ഉപരോധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഒന്ന് ചൈനയും മറ്റൊന്ന് ഖത്തറുമാണ്. അവർ പാശ്ചാത്യ ലോകത്തിന്റെയും അമേരിക്കയുടെയും സോഷ്യൽ മീഡിയയിലെ ഇസ്രായേലിന്റെ നിയമസാധുതയ്ക്കെതിരെ ആക്രമണം സംഘടിപ്പിക്കുന്നു. നമ്മൾ അതിനെ ചെറുക്കേണ്ടി വരും. സ്വന്തം പരിശ്രമത്തിലൂടെ നമ്മൾ അതിനെ നേരിടും. അതാണ് ഒന്നാം നമ്പർ നിയമമെന്ന് ഞാൻ കരുതുന്നു. രണ്ടാമത്തെ കാര്യം, പടിഞ്ഞാറൻ യൂറോപ്പിൽ അവർക്ക് സവിശേഷമായി ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. പടിഞ്ഞാറൻ യൂറോപ്പിലെ വലിയ ഇസ്ലാമിക ന്യൂനപക്ഷങ്ങളുണ്ട്. അവർ വാചാലരാണ്. അവരിൽ പലരും രാഷ്ട്രീയമായി പ്രേരിതരാണ്. അവർ ഹമാസുമായി സഖ്യമുണ്ടാക്കുന്നു, അവർ ഇറാനുമായി സഖ്യമുണ്ടാക്കുന്നു, അവർ പടിഞ്ഞാറൻ യൂറോപ്പിലെ സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കുന്നു. അവരിൽ പലരും ഇസ്രായേലിനോട് ദയാലുക്കളാണ്. പക്ഷേ അക്രമാസക്തമായ പ്രതിഷേധങ്ങളെയും നിരന്തരമായ ഭീഷണികളെയും പ്രചാരണങ്ങളാൽ അവർ യഥാർത്ഥത്തിൽ മറികടക്കപ്പെടുന്നതായി അവർ കാണുന്നു. അങ്ങനെ അവർ ഈ ഉപരോധത്തിൽ വീഴുന്നു. നമുക്ക് ഉപരോധം തകർക്കാൻ കഴിയും. ഞാൻ ഇത് മറ്റൊരു മീറ്റിംഗിൽ പറഞ്ഞു. അവർ പറഞ്ഞു, ഓ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു, ഇസ്രായേൽ ഉപരോധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. ഇല്ല, ഞങ്ങൾ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അവർ ചിലർ ആയുധ ഘടകം കയറ്റുമതി നിർത്തിവെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുമോ? അതെ, നമുക്ക് കഴിയും. ഇന്റലിജൻസ് പോലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ ഞങ്ങൾ വളരെ മിടുക്കരാണ്. ഞങ്ങൾ രണ്ടും അമേരിക്കയുമായി പങ്കിടുന്നു. ഞങ്ങളുടെ ആയുധ സംവിധാനങ്ങളുടെ നല്ലൊരു ഭാഗം ഞങ്ങൾ അമേരിക്കയുമായി പങ്കിടുന്നു.
മുൻ വർഷങ്ങളിലും ഇന്നും ഇസ്രായേലിന് നൽകിയ ഉഭയകക്ഷി പിന്തുണയെയും സൈനിക കാര്യങ്ങളെയും ഞങ്ങൾ വളരെയധികം വിലമതിക്കുന്നു. നിങ്ങൾക്ക് മൊബൈൽ ഫോണുകൾ ഉണ്ടോ? ഇല്ല. നിങ്ങൾ അവിടെ ഒരു ഇസ്രായേലിന്റെ കഷണം പിടിച്ചിരിക്കുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ചത് ധാരാളം മൊബൈൽ ഫോണുകൾ, മരുന്നുകൾ, ഭക്ഷണങ്ങൾ എന്നിവയാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ചെറിയ തക്കാളി കഴിക്കുന്നു. അത് എവിടെയാണ് നിർമ്മിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്ക് ചെറു തക്കാളി ഇഷ്ടമല്ല, പക്ഷേ അത് ഒരു കാര്യമാണ്. എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? ഇത് ഒരു ഇസ്രായേലി ഉൽപ്പന്നമാണ്, മറ്റു പല കാര്യങ്ങളും പോലെ. ഇത് എല്ലാ മനുഷ്യവർഗത്തിന്റെയും സ്ത്രീകളുടെയും നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ഞാൻ കരുതുന്നു. ഇത് ഇസ്രായേലിന്റെ സംഭാവനയാണെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ നമുക്ക് കാര്യങ്ങൾ നിർമ്മിക്കാൻ കഴിയും. അത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾക്കിടയിലും അമേരിക്കൻ പിന്തുണയുടെ സ്ഥിരത നമുക്കുണ്ടെന്ന വസ്തുത ഞങ്ങൾ വിലമതിക്കുന്നു. കൂടാതെ ഇടനാഴിയുടെ ഇരുവശത്തും അത് തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ തുടർന്നും പ്രവർത്തിക്കും. ഇത് ഞങ്ങൾക്ക് വളരെ പ്രധാനമാണ്. എന്നാൽ അതുപോലെ തന്നെ നമുക്കാവശ്യമായ സ്വാതന്ത്ര്യം ഞങ്ങൾ ഒടുവിൽ സൃഷ്ടിക്കും. അതിനാൽ നമുക്ക് കാര്യങ്ങൾ നിഷേധിക്കാൻ കഴിയുമെന്ന് കരുതുന്ന പടിഞ്ഞാറൻ യൂറോപ്പിലുള്ളവർ വിജയിക്കില്ല. നമുക്ക് ഈ ഉപരോധം തകർക്കാൻ കഴിയും. നമുക്ക് അത് ചെയ്യും. അവസാനമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ദേശീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമല്ല, നമ്മുടെ താല്പര്യത്തിനും നിങ്ങളുടെ ദേശീയ താല്പര്യത്തിനും വേണ്ടിയുള്ള ഒരു പോരാട്ടമല്ല എന്നതാണ്. തങ്ങളുടെ സ്വേച്ഛാധിപത്യത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ അമേരിക്കൻ പൗരന്മാരെ ബന്ദികളാക്കിയ ജനക്കൂട്ടത്തെ കൂട്ടിച്ചേർത്ത ടെഹ്റാനിലെ ദൈവശാസ്ത്രപരമായ കൊള്ളക്കാർ അതിനുശേഷം അമേരിക്കക്ക് മരണം ജപിക്കുന്നു. നിങ്ങളെ കീഴ്പ്പെടുത്താനും ഭീഷണിപ്പെടുത്താനുമുള്ള വഴിയിലെ ഒരു തടസ്സമായി മാത്രമേ അവർ ഇസ്രായേലിനെ കാണുന്നുള്ളൂ. അവർ ഇസ്രായേലിനെ നിങ്ങളായിട്ടാണ് കാണുന്നത്. എവിടെയും ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക തീവ്രവാദികൾ പറയുന്നത് നോക്കുകയാണെങ്കിൽ അവർ പറയുന്നത് ഞങ്ങൾ നിങ്ങളാണെന്നാണ്. ഞങ്ങൾ നിങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ്, നിങ്ങൾ ഞങ്ങളാണ്. ഇത് ഒഴികെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളോടും ഞാൻ വിയോജിക്കുന്നു. അവർ പറയുന്നത് ശരിയാണെന്ന് ഞാൻ കരുതുന്നു. പൊതുവായ പൈതൃകത്തിന്റെ ആയത്തുള്ള ചരിത്രപരമായ വേരുകളുള്ള ഒരു പൊതു നാഗരികതയുടെ ഭാഗമാണ് നമ്മളെന്ന് ഞാൻ കരുതുന്നു. ഞാൻ കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിൽ 4 തവണ സംസാരിച്ചു. നിങ്ങളിൽ ചിലർ ഒരു പക്ഷേ നിങ്ങളെല്ലാം അവിടെ എത്തിയേക്കാം. നിങ്ങളിൽ ഉള്ളവരെ നിങ്ങൾ ശരിക്കും സുഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇവിടെ ധാരാളം ഭ്രാന്തന്മാരുണ്ട്. അതിനാൽ അവിടെ പോകുന്നവർക്കോ അടുത്ത തവണ നിങ്ങൾ തലസ്ഥാനം സന്ദർശിക്കുമ്പോൾ നിങ്ങൾ മറ്റേ മതിൽ എന്താണെന്ന് നോക്കൂ. നിങ്ങൾ ദിവസങ്ങളിലാണ്, നിങ്ങൾക്കറിയുമോ, വേദിയിലാണ്. ഞാൻ വിദൂര മതിലിലേക്ക് നോക്കുന്നു, അവർക്ക് എന്താണ് ഉള്ളത്? മോശ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ബൈബിളിൽ നിന്നുള്ള ഒരു ഉദ്ധരണി. മോശെ ഇസ്രായേൽ ജനതയെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചത് ഓർക്കുന്നുണ്ടോ? ഈ കഥയുമായി പരിചയമുണ്ടോ? ധാരാളം പേരുണ്ടെന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നമുക്ക് പൊതുവായ ഒരു പൈതൃകമുണ്ട്. ആ പൈതൃകത്തെ ഇപ്പോൾ ആളുകൾ വെല്ലുവിളിക്കുന്നു. അവിശ്വസനീയമായ മതഭ്രാന്തും ക്രൂരതയും കൊണ്ട് മധ്യകാലഘട്ടത്തിന്റെ ആദ്യകാലത്തേക്ക് നമ്മെ തിരികെ കൊണ്ടുവരാൻ മാത്രമല്ല, ഇത് ക്രൂരതയുമാണ്. ഒക്ടോബർ 7-ന് ഞങ്ങൾ നേരിട്ട കാര്യങ്ങൾ ഗാസയിൽ മാത്രമല്ല, സിറിയയിലും നമ്മുടെ ഡ്രൂസ് അയൽക്കാരായ ഡ്രൂസിന്റെ നേരെ നടന്ന ആക്രമണത്തിൽ ഞങ്ങൾ നേരിട്ട കാര്യങ്ങൾ അതൊരു ഇസ്ലാമികേതര വിഭാഗമാണ്. അവർ അവിടെ ഒരു പർവ്വതത്തിൽ താമസിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ അവർ സഹിച്ചത് ഒക്ടോബർ 7-ന് ഞങ്ങൾ കണ്ട ഭീകരതയേക്കാൾ കൂടുതലാണ്. എന്നാൽ ഞങ്ങൾ അവിടെ കണ്ടത് സെപ്റ്റംബർ 11-ന് നിങ്ങൾ കണ്ടതാണ്. ഇത് ഒന്നു തന്നെയാണ്. ഇത് ഈ അസംസ്കൃത ക്രൂരതയാണ്, കൊലപാതകത്തിന്റെ തിളക്കം. ഒക്ടോബർ 7-ന് ആ കാട്ടാളന്മാർ, നിങ്ങൾക്കറിയാമോ, അവർക്ക് ഗോപ്രോ ക്യാമറകൾ ഉണ്ടായിരുന്നു. അവർ കുഞ്ഞുങ്ങളെ മർദ്ദിക്കുന്നതും അവർ ചെയ്ത ഭീകരതകളും തത്സമയം സംപ്രേഷണം ചെയ്തു. അപ്പോൾ അവിടെ ഒരു മരണ ആരാധനാക്രമത്തിന്റെ ആരാധനയിൽ ഒരു ആനന്ദം, ഭയാനകമായ മരണാനുഭവം നമ്മൾ വളരെ വിലമതിക്കുന്ന മൂല്യങ്ങൾക്ക് തികച്ചും വിപരീതമാണ്. ജീവിതം, സ്വാതന്ത്ര്യം, മറ്റൊന്ന് എന്താണ്? ജഫേസിന്റെ സ്ഥലമായ മോണ്ടിച്ചെല്ലോ ഞാൻ സന്ദർശിച്ചു. അവിടെ ഞാൻ കണ്ടത് അതാണ്. ബൈബിളിൽ നന്നായി പഠിച്ച ജെഫേഴ്സൺ വിശുദ്ധ ഭൂമിയെക്കുറിച്ച് സംസാരിക്കുകയും പ്രവാചകന്മാരെ ഉദ്ധരിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. അമേരിക്കയുടെ സ്ഥാപക പിതാക്കന്മാരുടെ മറ്റ് സ്ഥാപകർ മരിച്ച ദിവസം എബ്രഹാം ലിങ്കൺ മരിച്ചതുപോലെ നമ്മുടെ പൊതുനാഗരികതയുടെ വേരുകൾ അദ്ദേഹം മനസ്സിലാക്കി. നമ്മുടെ പൊതു പൈതൃകം എവിടെ നിന്ന് ആരംഭിച്ചുവെന്നും അത് തുടരുമെന്നും കാണാൻ വിശുദ്ധ ഭൂമിയിലേക്ക് വരണമെന്ന് നിങ്ങൾക്കറിയാമെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ പൊതു പൈതൃകത്തിന്റെ സ്ഥലം കാണാൻ നിങ്ങൾ ജെറുസലേം സന്ദർശിക്കാൻ ഇവിടെ എത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. നമ്മുടെ പൊതു പൈതൃകത്തിന്റെ സ്ഥലം കാണാനും നമ്മുടെ മഹത്തായ സഖ്യം നന്നായി സംരക്ഷിക്കുന്ന നമ്മുടെ പൊതു നാഗരികത എവിടെ തുടരുമെന്നും കാണാൻ നിങ്ങൾ ജെറുസലേം സന്ദർശിക്കാൻ ഇവിടെ എത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ജെറുസലേമിലേക്ക് വന്നതിന് നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. നിങ്ങൾ കേട്ടില്ലേ, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തിന് മുന്നിൽ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗ. അമേരിക്കയിൽ നിന്ന് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രതിനിധി സംഘം ഇസ്രായേലിലേക്ക് എത്തുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിൽ വെച്ച് അവർക്ക് മുന്നിൽ ഇസ്രായേലി പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസംഗം ഓരോ ബോധമുള്ള മലയാളിയും വളരെ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക. ഈ ജിഹാദിസമൊക്കെ ഒരുപാട് രാജ്യങ്ങളിൽ പടർന്നു പിടിച്ചിട്ട് ആ രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ തിരിയുന്നു എന്നുള്ളത് പോലും വ്യക്തമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു എടുത്തു പറയുന്നുണ്ട്. ഈ ഒരു പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ വളരെ വ്യക്തമാണ്, ലോക സമാധാനത്തിന് വളരെ വലിയ സംഭാവന തന്നെയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്.